ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. മഴയൊക്കെ നല്ല മഴയാണല്ലേ? എല്ലാവരും സേഫായിട്ടിരിക്കുക, ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മഴയത്തുള്ള ഓരോരോ ആഗ്രഹങ്ങൾ. എനിക്ക് മഴ പെയ്യുമ്പോൾ ഇങ്ങനെ ഓരോന്ന് കഴിക്കാനായിട്ട് കൊതി തോന്നും കേട്ടോ. അപ്പം ഞാനിതാ ചോറ് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് കഴുകിയെടുക്കണ്ടേ. മഴയത്ത് ഇങ്ങനെ നമുക്ക് കഴിക്കാൻ തോന്നുമ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിക്കുക എന്നുള്ള നല്ലൊരു രസമല്ലേ. കുട്ടികളും വീട്ടിലുണ്ട്, അപ്പം നമുക്കും കുട്ടികൾക്കൊക്കെ കഴിക്കാം. അപ്പം ഞാൻ രാവിലെ ചേട്ടൻ പോകാൻ ഇറങ്ങിയപ്പോൾ ചേട്ടനോട് പറഞ്ഞു, അപ്പം ഞങ്ങൾ വിചാരിച്ചു കപ്പ വേണോ ചക്ക വേണോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ചക്കപ്പം നമ്മൾ 2 പ്രാവശ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കപ്പ മതി എന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ കൂടെ ബീഫും കൂടെ ആയാലോ, അടിപൊളി ടേസ്റ്റ് അല്ലേ. അപ്പം ഞങ്ങൾ ചേട്ടൻ പറഞ്ഞു ഇവിടെ അടുത്തൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അപ്പോൾ അവിടുന്ന് ഓർഡർ ചെയ്തോന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ ഓർഡർ കൊടുത്തു കേട്ടോ. ഒരു 10:30 ആയപ്പോൾ ഓർഡർ കൊടുത്തു. ഒരു 12 മണിയൊക്കെ ആയപ്പോൾ നമ്മുടെ സാധനം കയ്യിൽ കിട്ടിയിട്ടോ. അപ്പോൾ ഞാൻ അതിന് മുമ്പ് എന്ത് ചെയ്യാം, ഇത് വരുന്നതിന് മുമ്പ് അപ്പം വന്നു കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഇതൊക്കെ ഉണ്ടാക്കാനുള്ള തിരക്കല്ല. അപ്പം ഞാൻ ചോറും ഇറക്കി വെച്ച് പാത്രമൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സാധനം വന്നു കഴിയുമ്പം അതുണ്ടാക്കാൻ വേണ്ടി നിൽക്കാമല്ലോ. അപ്പം ഞാൻ പാത്രമൊക്കെ കഴുകി സിങ്കൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചിടുന്നുണ്ട്. അപ്പോൾ ആ സമയമായപ്പോഴേക്കും നമ്മുടെ സാധനം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മഴ ആയതുകൊണ്ട് കുറച്ച് താമസിച്ചിട്ടാണ് വന്നത്. അപ്പം നമ്മൾ സാധനം നമ്മൾ എടുത്തിട്ട് ഇനി ഉണ്ടാക്കിയാൽ മതി. അപ്പം അതിൻ്റെ കാര്യം വേഗം പണിയൊക്കെ തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ കടക്കാമല്ലോ. അപ്പം അങ്ങനെ നമ്മുടെ ബീഫും കപ്പയും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ബീഫും കപ്പയും പിന്നെ EP നൂഡിൽസും ആണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. കുട്ടികൾക്ക് നൂഡിൽസ് വല്ലപ്പോഴേ മേടിക്കാറുള്ളൂ നൂഡിൽസ്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഇപ്പോഴേക്ക് നല്ല കുരുമുളകൊക്കെ ഇട്ട് നല്ല വരട്ടി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തോരനും ഒരു പാവക്ക തോരനും ഉണ്ടാക്കി. പിന്നെ നമ്മുടെ ഉണക്കമാങ്ങ അച്ചാറുണ്ടല്ലോ. അപ്പം ഞാൻ കഴുകിയിട്ട് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് വെക്കുന്നുണ്ട്. കുറച്ചെടുത്തിട്ട് ഇപ്പത്തേക്ക് വരട്ടിച്ചേക്ക് വരട്ടാമെന്ന് വിചാരിച്ചു. ബാക്കി എടുത്തിട്ട് ഫ്രീസറിലേക്ക് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന് വേണ്ടിയുള്ള സവോളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പം വെളുത്തുള്ളി ഇഞ്ചി ഞാൻ ഇടിക്കല്ലിൽ ചതച്ചെടുക്കുന്നുണ്ട്. സവോളയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തു. പിന്നെ ഇതാ നമ്മുടെ അടുപ്പിൽ നൂഡിൽസ് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ ഇതാവുമ്പോഴത്തേക്കും കുറച്ച് സമയമാവുമല്ലോ. 12 മണിയായപ്പോഴാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമായിട്ടാണ് ഇങ്ങനെ അവിടുന്ന് ഓർഡർ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ പോയി മേടിക്കുക ചെയ്യാറുള്ളത്. ഇപ്പോൾ ഭയങ്കര മഴയായതുകൊണ്ട് പിന്നെ നമുക്കൊരു കൊതിയും തോന്നിയപ്പോൾ നമുക്ക് മേടിക്കാമെന്ന് വിചാരിച്ചു. ബീഫ് വല്ലപ്പോഴേ മേടിക്കാറുള്ളൂ, കൂടുതലും ചിക്കനാണ് കേട്ടോ മേടിക്കാറുള്ളത്. ബീഫ് മേടിച്ചിട്ട് ഇപ്പോൾ കുറേ നാളായി. വല്ലപ്പോഴും ഇങ്ങനെ ആഗ്രഹം തോന്നുമ്പോഴൊക്കെ ഒന്ന് ബീഫ് മേടിക്കാറുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഇത് ഞാനെല്ലാം സവോള ഇതൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെല്ലാം കട്ട് ചെയ്ത് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ ന്യൂഡിൽസ് ആയി കഴിയുമ്പോൾ കുട്ടികളത് കഴിച്ചു. അപ്പോൾ ഞാൻ സവോളയൊക്കെ ഇതാ വേഗം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതവിടെ വഴന്നുന്ന സമയത്ത് നമുക്ക് തോരനൊക്കെ ഒന്ന് അടുപ്പത്ത് വെക്കണം. അപ്പോൾ ഞാനിതാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, നല്ലോണം വഴലാൻ വേണ്ടി. പിന്നെ ഞാൻ ബീഫിനകത്ത് ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും മീറ്റ് മസാലയും ഗരം മസാലയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് അവിടെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം പൊടികളൊക്കെ അതിനകത്ത് പിടിച്ചിരിക്കാൻ വേണ്ടി നല്ല, അപ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. പൊടിയൊക്കെ വെളുത്തിരിക്കുമല്ലോ, നല്ല പൊടിയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടിരുന്നോളും ഉണ്ടാക്കി കഴിയുമ്പം. അപ്പോൾ നമ്മളല്ലാതെ ഇങ്ങനെ ഡയറക്റ്റായിട്ട് പൊടിയൊക്കെ പിന്നെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ വെളുത്തിരിക്കും. അപ്പോൾ എനിക്ക് അങ്ങനെ ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ ചിക്കനാണ് ബീഫാണ് ആദ്യം ഇങ്ങനെ നന്നായിട്ട് പുരട്ടി വെക്കും. അപ്പോൾ അത് ആ സമയത്ത് അതവിടെ സവാള വഴഞ്ഞു വരുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ പാവയ്ക്കയും പച്ചമുളകും സവാളയും കൂടെ ഹാൻഡ് ചോപ്പറിലിട്ട് നന്നായിട്ടൊന്ന് വലിച്ച് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നമുക്ക് ഈ കൂടെ തന്നെ തോരൻ വെക്കാമല്ലോ. അപ്പോൾ അതെല്ലാം ചെയ്ത് വെച്ചതിന് ശേഷം ആ പിന്നെ നമ്മുടെ മറ്റേ വെജിറ്റബിൾ കട്ടറും പിന്നെ നമ്മളെ കുറച്ചുള്ള പാത്രം, ഇത്തിരി പാത്രം ഇപ്പം നമ്മൾ കഴുകാനൊക്കെ എടുത്ത പാത്രമുണ്ട്, അതൊന്ന് അങ്ങോട്ട് കഴുകി വെച്ചേക്കാം. അപ്പം നമ്മൾ ഈ പണി ചെയ്യുന്ന സമയത്ത് തന്നെ ആ പാത്രങ്ങളൊക്കെ അങ്ങോട്ട് കഴുകി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണി അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടും. പിന്നെ നമുക്ക് ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് കഴുകുമ്പോഴാണ് കൂടി കൂടി കിടക്കുക. അപ്പം ഞാൻ എല്ലാ പാത്രവും അങ്ങോട്ട് കഴുകിയെടുത്ത് വെച്ചു. ഇനി നമുക്ക് നമ്മുടെ അച്ചാർ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഉണക്കമാങ്ങ അച്ചാറിട്ട് വെച്ചിട്ടുണ്ടെന്ന്. ഉണക്കമാങ്ങ ഞാനിത് ആ വെയിലുള്ള സമയത്ത് ഉണക്കി വെച്ചിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഉണക്കി വെച്ചതായിരുന്നു. ഉണക്കിയിട്ട് ഫ്രിഡ്ജിൽ ഒരു ടിന്നിൽ അടച്ച് വെച്ചതായിരുന്നു. അപ്പം ഞാനത് ഇന്നലെ എടുത്തിട്ട് അച്ചാറിട്ടു. അപ്പോൾ രാവിലെ ആയപ്പോഴത്തേക്ക് അത് തണുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഭരണിയിലാക്കി വെക്കുവാണ്. അപ്പോൾ കുട്ടി സ്കൂൾ തുറക്കാനായാലും അപ്പോൾ കുട്ടികൾക്കും സ്കൂളൊക്കെ കൊടുത്തു വിടാം. അപ്പോൾ നമ്മൾ ഈ വേനൽക്കാലത്ത് ഇങ്ങനെ മാങ്ങ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഉണക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്കൂളൊക്കെ തുറക്കുമ്പോഴൊക്കെ കുട്ടികൾക്ക് കൊടുത്തുവിടാം. അല്ലെ നമുക്ക് മഴക്കാലത്ത് ഒരു തൊടുകറിയായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മളിത് പുരട്ടി വെച്ച ബീഫ് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ആ പുരട്ടി വെച്ച പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. കാരണം നമുക്ക് വരട്ടിയെടുക്കാനായതുകൊണ്ട് ഇത്തിരി വെള്ളം മതിയല്ലോ. അപ്പം ഞാനങ്ങനെ അത് കുക്കറിൽ വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പം ആ സമയത്ത് നമുക്ക് സവോളയും വഴറ്റിയെടുക്കാം. പിന്നെ നമുക്ക് പാവയ്ക്കയും വേവിച്ചെടുക്കാം. ആ സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ ഇത് കുക്കറിൽ നിന്ന് വെന്ത് വന്നോളും. കുറച്ച് വിസിലടുപ്പിച്ച് നല്ലോണം വേവിച്ചെടുക്കാം. അപ്പം ഞാനിതാ അടുത്ത ചട്ടിയിൽ ഞാൻ എന്താ ഒരടുപ്പിൽ ഞാൻ കുക്കറിൽ ഇത് ബീഫ് വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് സവോളയും വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തോരനൊന്ന് അടുപ്പത്ത് വെക്കണം. അപ്പം ഞാൻ പാവയ്ക്കയും പച്ചമുളകും സവോളയും കൂടെ ഒന്ന് ഹാൻഡ് ചോപ്പറിൽ നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ കുറച്ച് തേങ്ങയും കൂടെ ചിരകിയിട്ടിട്ട് നമുക്കൊന്ന് അടുപ്പിൽ വേവിച്ചെടുക്കാം. വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി, വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് ഞാൻ എന്താ പാവയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് വെള്ളം കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് അടച്ച് വെച്ചാൽ മതി. അപ്പം അതും അവിടെ വെന്ത് വന്നോളും. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ ആഗ്രഹം, നമ്മളെ മഴയത്തെ ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചെടുത്തു. എനിക്ക് മഴയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം എന്ന് തോന്നും.
ഒരു പ്രത്യേക ടേസ്റ്റല്ലേ ഇങ്ങനെ മഴയത്ത് കഴിക്കാന്ന് പറയുമ്പം. അങ്ങനെ ആഗ്രഹം അങ്ങ് സാധിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തോരനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അന്ന് നമ്മൾക്ക് അന്ന് ഇത്തിരി വെള്ളം ഞാൻ കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊന്ന് അടച്ച് വെച്ച് അവിടെ വേവിക്കാം, വെന്ത് വരട്ടെ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ സവോളയൊക്കെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ലോണം സവോള വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മൾ വേവിച്ചെടുത്ത ഈ ചെറുതായിട്ട് വെള്ളമുള്ളൂ കേട്ടോ, ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി അടച്ച് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കറുത്ത കളറായിട്ട് വന്നോളും. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വരട്ടിയെടുത്തത്. ചോറിനൂട്ടി നല്ല സ്പൈസി ആകുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. അപ്പം അങ്ങനെ വരട്ടിയെടുത്ത് നമ്മുടെ ബീഫും നമ്മുടെ തോരനും പിന്നെ അച്ചാറും കൂട്ടി നമുക്ക് ചോറ് അടിപൊളിയായിട്ട് കഴിക്കാം. ഇന്നത്തെ ഊണ് അടിപൊളിയായിരുന്നു. അങ്ങനെ ഇന്ന് മഴയത്തെ ആഗ്രഹങ്ങൾ സാധിച്ചെടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. എല്ലാ കൂട്ടുകാരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഷോർട്ട് വീഡിയോ കാണുന്ന പോലെ തന്നെ എല്ലാ ലോങ് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.